ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിന ആഘോഷമാണ് 2025-ൽ നടന്നത്? ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനമാണ് 2025-ൽ നടന്നത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സൈനിക പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചു. 127 പേർ ധീരതയ്ക്കുള്ള പുരസ്കാരം നേടി. 40 പേർക്ക് വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരവും ലഭിക്കും. ഇതിൽ 4 പേർക്ക് കീർത്തിചക്രയും 15 പേർക്ക് വീരചക്രയും 16 പേർക്ക് ശൗര്യചക്രയും ഉൾപ്പെടുന്നു. അപ്പോൾ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സൈനിക പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചിട്ടുണ്ട്. 127 പേർ ധീരതയ്ക്കുള്ള പുരസ്കാരം നേടി. 40 പേർക്ക് വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരവും ലഭിച്ചു. ഇതിൽ 4 പേർക്ക് കീർത്തിചക്രയും 15 പേർക്ക് വീരചക്രയും 16 പേർക്ക് ശൗര്യചക്രയും ഉൾപ്പെടുന്നുണ്ട്. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വനിതകൾക്ക് ഈ ഓട്ടോറിക്ഷ വാങ്ങാൻ സഹായം നൽകുന്ന പദ്ധതിയാണ് സമുന്നതി ഇ യാത്ര. സമുന്നതി ഇ യാത്ര എന്താണ്? മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വനിതകൾക്ക് ഈ ഓട്ടോറിക്ഷ, അതായത് ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങാൻ സഹായം നൽകുന്ന പദ്ധതിയാണ് സമുന്നതി ഇ യാത്ര. വിശ്വസുന്ദരി പട്ട മത്സരത്തിന്റെ 73 വർഷത്തെ ചരിത്രത്തിൽ പാലസ്തീനെ പ്രതിനിധാനം ചെയ്യുന്ന ആദ്യ വ്യക്തിയായി മാറിയതാരാണ്? പാലസ്തീനിയൻ മോഡലായ നദീൻ അയ്യൂബ്. നദീൻ അയ്യൂബ് ആരാണ്? വിശ്വസുന്ദരി പട്ട മത്സരത്തിന്റെ 73 വർഷത്തെ ചരിത്രത്തിൽ പാലസ്തീനെ പ്രതിനിധാനം ചെയ്യുന്ന ആദ്യ വ്യക്തിയായി മാറിയത് പാലസ്തീന്റെ മോഡലായ നദീൻ അയ്യൂബാണ്. നുഴഞ്ഞുകയറ്റക്കാർക്ക് രാജ്യത്തെ വിട്ടുകൊടുക്കില്ല. രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കാൻ മിഷൻ സുദർശൻ ചക്ര പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി. നുഴഞ്ഞുകയറ്റക്കാർക്ക് രാജ്യത്തെ വിട്ടുകൊടുക്കില്ല എന്ന ആശയവുമായി രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതാണ് എന്ത്? മിഷൻ സുദർശൻ ചക്ര. മിഷൻ സുദർശൻ ചക്ര. നടീനടന്മാരുടെ സംഘടനയായ അമ്മയെ നയിക്കാൻ ചരിത്രത്തിൽ ആദ്യമായി വനിതകളുടെ ഊഴം. ശ്വേതാ മേനോനെ അധ്യക്ഷയായും കുക്കു പരമേശ്വരനെ ജനറൽ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. അപ്പോൾ നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷ ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറിയായിട്ട് കുക്കു പരമേശ്വരനെയും തിരഞ്ഞെടുത്തു. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച എൽ ഗണേശൻ ഏത് സംസ്ഥാനത്തെ ഗവർണർ ആണ്? എൽ ഗണേശൻ നാഗാലാൻഡിന്റെ ഗവർണറാണ്. ആന്ധ്രാപ്രദേശിലെ സർക്കാർ ബസ്സുകളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ഇനി സൗജന്യ യാത്ര. ആന്ധ്രാപ്രദേശിലെ സർക്കാർ ബസ്സുകളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും എന്താണ്? സൗജന്യ യാത്രയാണ്. സ്ത്രീ ശക്തി പദ്ധതി മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ പദ്ധതിയുടെ പേരാണ് സ്ത്രീ ശക്തി. ഇത് ഉദ്ഘാടനം ചെയ്തത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു. എൻ ചന്ദ്രബാബു നായിഡു ആണ് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി എന്ന കാര്യം ഓർത്ത് വയ്ക്കുക.
ജലവിഭവ മാനേജ്മെന്റിൽ മുന്നിലെത്താൻ സംസ്ഥാനം. ആദ്യ ജില്ലാ ജല ബഡ്ജറ്റ് കണ്ണൂരിൽ. ജലവിഭവ മാനേജ്മെന്റിൽ മുന്നിലെത്താൻ സംസ്ഥാനം, അതിൽ ആദ്യ ജില്ലാ ജല ബഡ്ജറ്റ് കണ്ണൂരിലാണ്. കണ്ണൂരിലാണ് ആദ്യ ജില്ലാ ജല ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി മാറുന്നത് കേരളമാണ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി മാറുന്നത് കേരളമാണ്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ മറികടന്നു നരേന്ദ്രമോദി. ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി തുടർച്ചയായ 12ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് നടത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ആകെ 103 മിനിറ്റ് നീണ്ടുനിന്നു. കഴിഞ്ഞ വർഷം 98 മിനിറ്റ് പ്രസംഗിച്ച സൃഷ്ടിച്ച റെക്കോർഡ് മെച്ചപ്പെടുത്തി ഈ വർഷം 103 മിനിറ്റോളം അദ്ദേഹത്തിൻ്റെ പ്രസംഗം നീണ്ടുനിന്നു. സ്വാതന്ത്ര്യദിന പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1, ഡെമോഗ്രാഫിക് മിഷൻ. 2, 3.5 കോടി യുവാക്കൾക്ക് തൊഴിൽ. PM ധാന്യ കൃഷി യോജന, സുദർശൻ ചക്ര, തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനമാണ് സുദർശൻ ചക്ര, സെമി കണ്ടക്ടർ ചിപ്പ് ഈ വർഷം. അപ്പോൾ സ്വാതന്ത്ര്യദിനത്തിലുണ്ടായ പ്രഖ്യാപനങ്ങളാണ് നമ്മൾ പറയുന്നത്. ഡെമോഗ്രാഫിക് മിഷൻ, 3.5 കോടി യുവാക്കൾക്ക് തൊഴിൽ, PM Dhanya Krishi Yojana, Sudarshan Chakra, semi conductor chip ഈ വർഷം. അഗ്നിശമന സേനയിലെ ആദ്യ വനിതാ ഡ്രൈവറാണ് ജ്യോതി. അഗ്നിശമന സേനയിലെ ആദ്യത്തെ വനിതാ ഡ്രൈവറാണ് ആര്? ജ്യോതി. മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോച്ചുമായിരുന്ന ബോബ് സിംപ്സൺ അന്തരിച്ചു. ബോബ് സിംപ്സൺ ഏത് മേഖലയിലാണ്? ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാണ് ബോബ് സിംപ്സൺ. മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോച്ചുമായിരുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഈയിടെ അടുത്ത് അന്തരിച്ചു. നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്തു പോകാം. ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനമാണ് 2025-ൽ ആഘോഷിച്ചത്. സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ ഭാഗമായി സൈനിക പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചു. 127 പേർ ധീരതയ്ക്കുള്ള പുരസ്കാരവും 40 പേർക്ക് വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരവും ലഭിക്കും. കീർത്തിചക്ര 15 പേർക്ക്. ഇതിൽ 4 പേർക്ക് കീർത്തിചക്രയും 15 പേർക്ക് വീരചക്രയും 16 പേർക്ക് ശൗര്യചക്രയും ഉൾപ്പെടുന്നു. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വനിതകൾക്ക് ഈ ഓട്ടോറിക്ഷ വാങ്ങാൻ സഹായം നൽകുന്ന പദ്ധതിയാണ് സമുന്നതി ഈ യാത്ര. വിശ്വസുന്ദരി പട്ട മത്സരത്തിന്റെ 73 വർഷത്തെ ചരിത്രത്തിൽ പാലസ്തീനെ പ്രതിനിധാനം ചെയ്യുന്ന ആദ്യ വ്യക്തിയായത് പാലസ്തീൻ മോഡലായ നദീൻ അയൂബാണ്. നുഴഞ്ഞുകയറ്റക്കാർക്ക് രാജ്യത്തെ വിട്ടുകൊടുക്കില്ല, രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കാൻ മിഷൻ സുദർശൻ ചക്ര പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി. നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷയായിട്ട് ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനെ തിരഞ്ഞെടുത്തു. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച എൽ ഗണേശൻ നാഗാലാൻഡിന്റെ ഗവർണറായിരുന്നു. ആന്ധ്രാപ്രദേശിലെ സർക്കാർ ബസ്സുകൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ഇനി സൗജന്യ യാത്ര. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയാണ് എൻ ചന്ദ്രബാബു നായിഡു. ജലവിഭവ മാനേജ്മെന്റിൽ മുന്നിലെത്താൻ കേരളം. ആദ്യ ജില്ലാ ജല ബഡ്ജറ്റ് കണ്ണൂരിൽ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി മാറുന്നത് നമ്മുടെ കേരളമാണ്. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ മറികടന്ന് നരേന്ദ്രമോദി. ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി തുടർച്ചയായ 12-ാമത് സ്വാതന്ത്ര്യ പ്രസംഗമാണ് നടത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ആകെ 103 മിനിറ്റ്. അഗ്നിശമന സേനയിലെ ആദ്യ വനിതാ ഡ്രൈവറാണ് ജ്യോതി. മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോച്ചുമായിരുന്ന ബോബ് സിംപ്സൺ അന്തരിച്ചു.